നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ തിഹാർ ജയിലിലേക്ക് കൊണ്ടുപോയതുപോലെ ബീഹാറിന്റെ വാഗ്ദാനമായ തേജസ്വിയെ ഇരുമ്പഴിക്കുള്ളിലാക്കി ബീഹാർ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡിയുടെ സാധ്യതകളെ മുഴുവൻ തല്ലിക്കെടുത്താനാണ് ശ്രമം എന്ന് ലാലു പ്രസാദ് പ്രസംഗിക്കുകയുണ്ടായി. ലാലു പ്രസാദ് വ്യക്തമായി പറഞ്ഞു, തന്നെ ജയിലിൽ എത്ര നാൾ കിടത്താൻ കഴിയും എന്ന് ബി ജെ പി നേതൃത്വം വളരെ വ്യക്തമായാണ് അന്വേഷണ സംഘങ്ങളോട് കൂടിയാലോചിച്ച് നടത്തിയതെന്നും, എന്നാൽ തൻ്റെ മകനെ അങ്ങനെ പിടിച്ച് ജയിലിലടയ്ക്കാം എന്ന് കരുതിയെങ്കിൽ ഒരൊറ്റ ബി ജെ പി പ്രവർത്തകനും മര്യാദയ്ക്ക് ബീഹാറിലൂടെ നടക്കില്ല എന്നും ജനങ്ങൾ കൈകാര്യം ചെയ്യുമെന്നും വളരെ വ്യക്തമായി സൂചന നൽകിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ വിജയം കൃത്രിമമാണ്. അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഐക്യ ജനതാദളിന് കിട്ടിയ പന്ത്രണ്ട് സീറ്റ് പോലും വലിയ തോതിലുള്ള കാപട്യമാണ്. ഐക്യ ജനതാദൾ എം പിമാരിൽ പലരും പാർട്ടി വിടാൻ തീരുമാനിക്കുന്നു. ബീഹാറിൽ നൂറ്റിയൊന്ന് സീറ്റ് വീതമാണ് J D U B J P സഖ്യം മത്സരിക്കുന്നതെങ്കിലും പരസ്പരം അള്ളുവെപ്പാണ്. ഇത്തവണ എൻ ഡി എ തകരും. ബി ജെ പിക്ക് വലിയ നഷ്ടമായിരിക്കും ബീഹാറിലൂടെ ഉണ്ടാകുന്നത്. അത് കേന്ദ്ര മന്ത്രിസഭയെ തകർക്കും എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് തൻ്റെ മകനെ ടാർഗറ്റ് ചെയ്യുന്നത്. ബീഹാർ ജനതയ്ക്ക് തേജസ്വി എന്നത് ഒരു വികാരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം എവിടെ ചെന്ന് പ്രസംഗിക്കുമ്പോഴും വലിയ തോതിലുള്ള ജനക്കൂട്ടം. എല്ലാ രീതിയിലും അവിടുത്തെ പ്രതികൂല കാലാവസ്ഥയായിരുന്നാലും അതൊക്കെ അവഗണിച്ചുകൊണ്ട് ജനങ്ങൾ വലിയ തോതിൽ ഒഴുകിയെത്തുന്നത് നരേന്ദ്രമോദിക്ക് സഹിക്കുന്നില്ല. കാരണം എവിടെ ബി ജെ പി റാലിയുണ്ടോ അവിടെയൊന്നും ആൾക്കൂട്ടമില്ല, പകരം ഒഴിഞ്ഞ കസേരകൾ മാത്രം. അതിൻ്റെ വലിയ തോതിലുള്ള ഫ്രസ്ട്രേഷൻ നേതാക്കളുടെ മുഖത്തുണ്ട്. രവിശങ്കർ പ്രസാദോ ഗിരിരാജ് സിംഗോ രാജീവ് പ്രതാപ് റൂഡിയോ വിചാരിച്ചാൽ ബീഹാറിൽ ഇനി ബി ജെ പിയെ അധികാരത്തിൽ കൊണ്ടെത്തിക്കാൻ കഴിയില്ല. ഒരു ബി ജെ പി മുഖ്യമന്ത്രി വേണം എന്ന വർഷങ്ങളായുള്ള പ്രവർത്തകരുടെ ആഗ്രഹം നടക്കാനും പോകുന്നില്ല. മഹാരാഷ്ട്രയിൽ കണ്ടതുപോലെ കാപട്യം നിറഞ്ഞ കള്ളക്കളി കളിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വശത്താക്കി ബീഹാറിൽ അട്ടിമറി നടത്താനാണ് പ്ലാനെങ്കിൽ അതങ്ങ് എട്ടായി മടക്കി മടിക്കുത്തിന് താഴെ വെച്ചാൽ മതി എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. വളരെ നാളുകളായി ബി ജെ പി ടാർഗറ്റ് ചെയ്യുന്നത് ആർ ജെ ഡി നേതാക്കളെ ജയിലിലടയ്ക്കാനാണ്. കുടുംബ പ്രശ്നങ്ങളാവുമ്പോൾ പലതും ഉണ്ടാകും. തേജ് പ്രതാപ് യാദവും തേജസ്വിയും തമ്മിലുള്ള പ്രശ്നങ്ങളെ സംബന്ധിക്കുന്നതും ഒക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് ബി ജെ പിക്കാർ വരുന്നു. എന്നാൽ ദൈനംദിന വിലക്കയറ്റത്തെക്കുറിച്ചും അവിടുത്തെ തൊഴിലില്ലായ്മയെക്കുറിച്ചും പട്ടിണിയെക്കുറിച്ചും ദാരിദ്ര്യത്തെക്കുറിച്ചും ഒന്നും ആർക്കും പറയാനില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴും ലഭിക്കാത്ത ഒരു സംസ്ഥാനമായി ബീഹാർ അധപ്പതിച്ച് കിടക്കുകയാണ്. എന്താണ് കാരണം? ബീഹാറിന് പ്രത്യേക പാക്കേജോ പ്രത്യേക സംസ്ഥാന പദവിയോ ഒന്നും നൽകാൻ തയ്യാറല്ല. തെരഞ്ഞെടുപ്പ് പ്രഹസനത്തിന്റെ പേരിൽ കുറേയധികം വാഗ്ദാനങ്ങൾ മാത്രം. നിർമ്മലയുടെ ഈ വാഗ്ദാനങ്ങൾ പഴയ ചാക്കിൽ കെട്ടിക്കൊണ്ട് കളയുന്നതായിരിക്കും നല്ലതെന്നും ലാലു പ്രസാദ് വ്യക്തമാക്കിയിരിക്കുന്നു.